akashvanividyabyasarangamdigestivesysteminhumanbody. സ്വാഗതം പ്രിയ ശ്രോതാക്കളെ.
ഒൻപതാം ക്ലാസ്സിലെ ജീവശാസ്ത്രം രണ്ടാം യൂണിറ്റിലെ മനുഷ്യനിലെ ദഹനവ്യവസ്ഥ എന്ന പാഠഭാഗത്തെ ആസ്പദമാക്കി ഒരു പ്രഭാഷണമാണ് ഇപ്പോൾ. സംസാരിക്കുന്നത് വത്സമ്മ വി.
സ്കൂൾ ഉച്ചഭക്ഷണ പദ്ധതിയുടെ ഭാഗമായി മെനുവിൽ വന്ന മാറ്റം ശ്രദ്ധിച്ചു കാണുമല്ലോ. ഫ്രൈഡ് റൈസും ബിരിയാണിയും വിവിധ കൂട്ടുകറികളും അടങ്ങിയ ഉച്ചഭക്ഷണത്തിലെ വിഭവങ്ങൾ പത്രമാധ്യമത്തിലൂടെ കൂട്ടുകാർ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ. എന്തിനായിരിക്കാം ഇത്രയധികം വിഭവങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടാവുക? നിങ്ങളുടെ ആരോഗ്യം ഉറപ്പുവരുത്തുന്നത് പോഷകസമൃദ്ധമായ ആഹാരമാണ്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഉള്ളവരുടെ ഭക്ഷണരീതികൾ വ്യത്യസ്തമാണെങ്കിലും നാരുകൾ, ജലം എന്നിവയ്ക്കു പുറമെ കാർബോഹൈഡ്രേറ്റുകൾ, പ്രോട്ടീൻ, കൊഴുപ്പ്, ധാതുക്കൾ, വിറ്റമിൻ എന്നീ പോഷകഘടകങ്ങൾ നിർബന്ധമായും അടങ്ങിയിരിക്കണം. എല്ലാ പോഷക ഘടകങ്ങളും ശരിയായ അനുപാതത്തിൽ ലഭിക്കുന്ന ഭക്ഷണമാണ് സമീകൃതാഹാരം അഥവാ ബാലൻസ്ഡ് ഡയറ്റ്. വളർച്ചാഘട്ടത്തിലുള്ളവർ സമീകൃതാഹാരം കഴിക്കേണ്ടത് അനിവാര്യമാണ്. പച്ചക്കറികൾ, പഴങ്ങൾ, ധാന്യങ്ങൾ, പാലും പാലുൽപ്പന്നങ്ങളും, പയറുവർഗ്ഗങ്ങൾ, മാംസം എന്നിവയാണ് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത്. പഴങ്ങളിലും പച്ചക്കറികളിലും ധാരാളം വിറ്റമിനുകൾ, ധാതുക്കൾ, മറ്റു പോഷക ഘടകങ്ങൾ, നാരുകൾ എന്നിവ അടങ്ങിയിരിക്കുന്നു. ആരോഗ്യകരമായ ജീവിതത്തിന് ഫുഡ് പ്ലേറ്റ് എന്ന സങ്കല്പം സഹായകമാണ്. ഒരു പ്ലേറ്റിന്റെ പകുതി ഭാഗം പഴങ്ങളും പച്ചക്കറികളും, കാൽഭാഗം ധാന്യങ്ങളും, കാൽഭാഗം പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണങ്ങളും ഒരു ഗ്ലാസ് പാലോ പാലുൽപ്പന്നങ്ങളോ അടങ്ങിയതാണ് ഫുഡ് പ്ലേറ്റ്. ജങ്ക് ഫുഡിന്റെ ഉപയോഗം ഇന്ന് ഏതു പ്രായക്കാരിലും കൂടി വരുന്നുണ്ട്. ഇത് പോഷണക്കുറവിനും മറ്റാരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമാകുന്നു. നാം കഴിക്കുന്ന ആഹാരപദാർത്ഥങ്ങൾ അതേപടി ശരീരത്തിലേക്ക് ആഗിരണം ചെയ്യപ്പെടുന്നില്ല. സങ്കീർണമായ ആഹാരപദാർത്ഥങ്ങളെ ആഗിരണത്തിനുതകുന്ന തരത്തിൽ ലഘുഘടകങ്ങളാക്കി മാറ്റുന്ന പ്രക്രിയയാണ് ദഹനം. രണ്ടു രീതിയിലുള്ള ദഹനമാണ് മനുഷ്യരിൽ കാണുന്നത്: യാന്ത്രിക ദഹനവും രാസിക ദഹനവും. യാന്ത്രിക ദഹനത്തിൽ സങ്കീർണമായ ആഹാരഘടകങ്ങളെ ചെറുകണികകളാക്കി മാറ്റുന്നു. പല്ലുകൾ ആഹാരത്തെ ചവച്ചരയ്ക്കുന്നതിലൂടെയും ആമാശയത്തിലെയും ചെറുകുടലിലെയും പേശികളുടെ ശക്തമായ സങ്കോചത്തിലൂടെയും ഇത് സാധ്യമാകുന്നു. ദഹനരസങ്ങളിലെ എൻസൈമുകളുടെ പ്രവർത്തനത്താൽ സങ്കീർണമായ പോഷകഘടകങ്ങൾ ആഗിരണയോഗ്യമായ ലഘുഘടകങ്ങളാക്കി മാറ്റുന്ന പ്രക്രിയയാണ് രാസിക ദഹനം.
ദഹനവ്യവസ്ഥയുടെ ഭാഗങ്ങളും അവയുടെ ധർമ്മങ്ങളും. വായ, അന്നനാളം, ആമാശയം, ചെറുകുടൽ, വൻകുടൽ, മലാശയം, മലദ്വാരം ഇവയാണ് ദഹനവ്യവസ്ഥയുടെ ഭാഗങ്ങൾ. ഇവയോട് ചേർന്ന് മനുഷ്യശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥിയായ കരളും പാൻക്രിയാസും ദഹനത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്നു. നാം കഴിക്കുന്ന ആഹാരം ദഹനവ്യവസ്ഥയിലൂടെ കടന്നുപോകുമ്പോൾ സംഭവിക്കുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. വായ, മൗത്ത്. ദഹനപ്രക്രിയ വായിൽ വെച്ച് തന്നെ ആരംഭിക്കുന്നു. ഇവിടെ വെച്ച് ആഹാരം നന്നായി ചവച്ചരച്ച് ചെറുകണികകളാക്കുന്നു. ഇതിന് അനുയോജ്യമായ വിവിധ തരം പല്ലുകളാണ് നമുക്കുള്ളത്. ഉളിപ്പല്ലുകൾ ആഹാരം കടിച്ചു മുറിക്കുന്നതിനും കോമ്പല്ല് ആഹാരത്തെ കടിച്ചു കീറുന്നതിനും അഗ്രചർവണകം, ചർവണകം എന്നിവ ആഹാരം ചവച്ചരയ്ക്കുന്നതിനും സഹായിക്കുന്നു. ബാഹ്യരൂപത്തിലും ധർമ്മത്തിലും വ്യത്യാസങ്ങളുണ്ടെങ്കിലും പല്ലുകൾ ആന്തരഘടനയിൽ സമാനതകൾ പുലർത്തുന്നു. പല്ലിന്റെ ഘടന. രണ്ടു തരത്തിലുള്ള പല്ലുകളാണ് നമുക്കുള്ളത്: പാൽപ്പല്ലുകളും സ്ഥിരദന്തങ്ങളും. പാൽപ്പല്ലുകൾ കൊഴിഞ്ഞു പോകുമ്പോഴാണ് സ്ഥിരദന്തങ്ങൾ ഉണ്ടാകുന്നത്. കുഞ്ഞുങ്ങളിൽ 20 പാൽപ്പല്ലുകളും മുതിർന്നവരിൽ 32 സ്ഥിരദന്തങ്ങളുമാണുള്ളത്. ഇവ മേൽത്താടിയിലെയും കീഴ്ത്താടിയിലെയും മോണയിൽ ഉറപ്പിച്ചു നിർത്തിയിരിക്കുന്നു. പല്ലിന് ദന്തമകുടം, ദന്തഗളം, ദന്തമൂലം എന്നീ ഭാഗങ്ങളാണുള്ളത്. ദന്തമകുടം മോണയിൽ നിന്നും പുറത്തേക്ക് കാണുന്ന വെളുത്ത നിറമുള്ള ഭാഗമാണ്. ദന്തഗളം പല്ലിനെ മോണയോട് ചേർത്ത് നിർത്തുന്ന ഭാഗവും ദന്തമൂലം മോണയുടെ ഉള്ളിൽ കാണുന്ന ഭാഗവുമാണ്. വെള്ള നിറത്തിലുള്ള കടുപ്പമേറിയ നിർജീവമായ ഭാഗം ഇനാമൽ എന്നറിയപ്പെടുന്നു. ഇതിനുള്ളിലായി കാണുന്ന പല്ല് നിർമ്മിച്ചിരിക്കുന്ന ജീവനുള്ള കലയാണ് ഡെന്റൈൻ. ഏറ്റവും ഉള്ളിലായി കാണുന്ന പൾപ്പ് എന്ന ഭാഗത്തെ പൾപ്പ് ക്യാവിറ്റിയിൽ രക്തക്കുഴലുകളും ലിംഫ് വാഹികളും നാഡീതന്തുക്കളും കാണപ്പെടുന്നു. സിമന്റം എന്ന കാൽസ്യം അടങ്ങിയ യോജകകല പല്ലിനെ മോണയിലെ കുഴിയിൽ ഉറപ്പിച്ചു നിർത്തുന്നു. ദഹനപ്രക്രിയയിൽ പല്ലുകൾ സുപ്രധാന പങ്ക് വഹിക്കുന്നു. ദന്തപരിചരണത്തിലും സംരക്ഷണത്തിലും നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഭക്ഷണപദാർത്ഥങ്ങളെ ഉമിനീരുമായി കൂട്ടിക്കലർത്തുന്നതും പല്ലുകൾക്ക് ചവച്ചരയ്ക്കുന്നതിനും വേണ്ട സഹായം ചെയ്യുന്നത് നാക്കാണ്. നാക്കിലെ സ്വാദുമുകുളങ്ങൾ രുചി അറിയുന്നതിനും സഹായിക്കുന്നു. ദഹനപ്രക്രിയയിൽ ഉമിനീരിന്റെ പങ്കെന്താണെന്ന് നോക്കാം. 3 ജോഡി ഉമിനീർ ഗ്രന്ഥികളാണ് വായിലുള്ളത്. ഉമിനീർ ഗ്രന്ഥികളിൽ നിന്നും സ്രവിക്കുന്ന ഉമിനീരിൽ സലൈവറി അമിലേസ്, ലൈസോസൈം എന്നീ രാസാഗ്നികളും ശ്ലേഷ്മവും അടങ്ങിയിരിക്കുന്നു. ഭക്ഷണത്തെ വഴുവഴുപ്പുള്ളതാക്കി വിഴുങ്ങാൻ പാകത്തിലുള്ളതാക്കുന്നത് ശ്ലേഷ്മമാണ്. ലൈസോസൈം ഭക്ഷണത്തിലൂടെ പ്രവേശിക്കുന്ന രോഗാണുക്കളെ ഒരു പരിധിവരെ നശിപ്പിക്കാൻ സഹായിക്കുന്നു. സലൈവറി അമിലേസ് കാർബോഹൈഡ്രേറ്റിനെ ഭാഗികമായി മാൾട്ടോസ് എന്ന പഞ്ചസാരയാക്കി മാറ്റുന്നു.
അന്നനാളം, ഈസോഫാഗസ്. വായയെ ആമാശയവുമായി ബന്ധിപ്പിക്കുന്ന ഏകദേശം 25 സെന്റിമീറ്റർ നീളമുള്ള പേശി ട്യൂബാണ് അന്നനാളം. വായിൽ നിന്ന് ആഹാരം അന്നനാളത്തിലേക്ക് പ്രവേശിക്കുന്നത് ഗ്രസനിയിലൂടെയാണ്. ഗ്രസനിയിൽ നിന്നാണ് ശ്വാസനാളവും ആരംഭിക്കുന്നത്. നാം വിഴുങ്ങുന്ന ആഹാരം ശ്വാസനാളത്തിലേക്ക് കടക്കാതെ അന്നനാളത്തിലേക്ക് തന്നെ കൃത്യമായി പ്രവേശിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ആഹാരം വിഴുങ്ങുമ്പോൾ ശ്വാസനാളം മുകളിലേക്കുയർന്ന് ക്ലോമപിധാനം കൊണ്ട് അടയ്ക്കപ്പെടുന്നു. ഗ്രസനിയിലേക്ക് തുറക്കുന്ന നാസാഗഹ്വരത്തെ ചെറുനാക്ക് അടയ്ക്കുന്നു. നാക്ക് ആഹാരത്തെ അണ്ണാക്കിന്റെ സഹായത്തോടെ അമർത്തി ഉരുളകളാക്കുന്നു. നാക്കിന്റെ പിൻഭാഗം ഭക്ഷണത്തെ ക്ലോമപിധാനത്തിന് മുകളിലൂടെ അന്നനാളത്തിലേക്ക് കടത്തിവിടുന്നു. അന്നനാളത്തിലെ തരംഗരൂപത്തിലുള്ള പെരിസ്റ്റാൾസിസിന്റെ ഫലമായി ആഹാരപദാർത്ഥങ്ങൾ ഉരുളകളുടെ രൂപത്തിലാണ് കടന്നുപോകുന്നത്. ഭക്ഷണം കഴിക്കുമ്പോൾ സംസാരിക്കരുത് എന്ന് പറയുന്നതിന്റെ കാരണം എന്താവാമെന്ന് കണ്ടെത്തൂ. ആമാശയം, സ്റ്റൊമക്ക്. സ്മോൾ ലെറ്റർ ജെ ഷേപ്പിലുള്ള പേശി നിർമ്മിത ഭാഗമാണ് ആമാശയം. വായിൽ വെച്ച് ഭാഗികമായി മാത്രം ദഹിച്ച ആഹാരപദാർത്ഥങ്ങൾ ആമാശയത്തിൽ വെച്ച് കൂടുതലായി ദഹിക്കപ്പെടുന്നു. ആമാശയത്തിലെ ശക്തമായ പെരിസ്റ്റാൾസിസ് ആഹാരത്തെ കുഴമ്പ് രൂപത്തിലാക്കുന്നു. കൂടാതെ ആമാശയത്തിന്റെ അവസാന ഭാഗത്തുള്ള പ്രത്യേകതരം വലയപേശികൾ ആഹാരത്തെ ആമാശയത്തിൽ വേണ്ടത്ര സമയം നിലനിർത്തുന്നു. ആമാശയഭിത്തിയിൽ കാണപ്പെടുന്ന ആമാശയഗ്രന്ഥികൾ ആമാശയരസം ഉൽപ്പാദിപ്പിക്കുന്നു. ഇതിലെ പെപ്സിൻ പ്രോട്ടീനെ ഭാഗികമായി പെപ്റ്റോണാക്കി മാറ്റുന്നു. ഹൈഡ്രോക്ലോറിക് ആസിഡ് ഭക്ഷണത്തിലെ രോഗാണുക്കളെ നശിപ്പിക്കുകയും ദഹനപ്രക്രിയയ്ക്ക് യോജിച്ച pH ക്രമപ്പെടുത്തുകയും ചെയ്യുന്നു. ശ്ലേഷ്മം ദഹനരസങ്ങളുടെ പ്രവർത്തനത്തിൽ നിന്ന് ആമാശയഭിത്തിയെ സംരക്ഷിക്കുന്നു. ചെറുകുടൽ, സ്മോൾ ഇൻറ്റസ്റ്റൈൻ. ആമാശയത്തിൽ നിന്ന് കുഴമ്പ് രൂപത്തിലായ ആഹാരം ചെറുകുടലിന്റെ ആദ്യ ഭാഗമായ പക്വാശയത്തിലേക്ക് കടക്കുന്നു. അവിടെ വെച്ച് കരൾ, പാൻക്രിയാസ് എന്നിവ ഉൽപ്പാദിപ്പിക്കുന്ന സ്രവങ്ങളുമായി ചേർന്ന് ദഹനപ്രക്രിയ തുടരുന്നു. കരളിലെ പിത്താശയം ഉൽപ്പാദിപ്പിക്കുന്ന പിത്തരസം കൊഴുപ്പിനെ ചെറുകണികകളാക്കുകയും pH ക്രമീകരിക്കുകയും ചെയ്യുന്നു. പിത്തരസത്തിൽ എൻസൈമുകളില്ല. പാൻക്രിയാസ് ഉൽപ്പാദിപ്പിക്കുന്ന പാൻക്രിയാറ്റിക് ജ്യൂസിൽ അടങ്ങിയിരിക്കുന്ന പാൻക്രിയാറ്റിക് അമിലേസ് അന്നജത്തെ മാൾട്ടോസും ട്രിപ്സിൻ പ്രോട്ടീനെ പെപ്റ്റൈഡുമാക്കി മാറ്റുന്നു. പാൻക്രിയാറ്റിക് ലിപ്പേസ് കൊഴുപ്പിനെ ഫാറ്റി ആസിഡും ഗ്ലിസറോളും ആക്കി മാറ്റുന്നു. ഏറെക്കുറെ പൂർണ്ണമായ ദഹിച്ച ആഹാരം ചെറുകുടലിലൂടെ മുന്നോട്ട് നീങ്ങുന്നു. ചെറുകുടൽ ഉൽപ്പാദിപ്പിക്കുന്ന ഇൻറ്റസ്റ്റൈനൽ ജ്യൂസിലെ വിവിധ കാർബോഹൈഡ്രേസുകൾ സങ്കീർണ കാർബോഹൈഡ്രേറ്റുകളെ ഗ്ലൂക്കോസ്, ഫ്രക്ടോസ്, ഗാലക്ടോസ് എന്നീ ലഘുഘടകങ്ങളാക്കി മാറ്റുന്നു.
പ്രോട്ടിയേസുകൾ പ്രോട്ടീനുകളെ അമിനോ ആസിഡുകളാക്കി മാറ്റുന്നു. ലഘു പോഷകഘടകങ്ങൾ, ജലം, വിറ്റമിനുകൾ, ധാതുക്കൾ എന്നിവയുടെ ആഗിരണം മുഖ്യമായും ചെറുകുടലിൽ വെച്ച് നടക്കുന്നു. മനുഷ്യന്റെ ചെറുകുടലിന് 5 മുതൽ 6 മീറ്റർ വരെ നീളമുണ്ട്. ഉദരാശയത്തിൽ അനേകം മടക്കുകളായി ചുറ്റിവളഞ്ഞാണ് ചെറുകുടൽ കാണപ്പെടുന്നത്. തന്മൂലം ആഹാരം ചെറുകുടലിലൂടെ വളരെ സാവധാനം മാത്രമേ നീങ്ങുകയുള്ളൂ. ചെറുകുടലിന്റെ ഭിത്തിയിൽ കാണപ്പെടുന്ന സൂക്ഷ്മങ്ങളായ വിരലുകൾ പോലെയുള്ള ഭാഗങ്ങളായ വില്ലസുകൾ ദഹനപ്രക്രിയയെ സഹായിക്കുന്നു. വില്ലസുകൾ ചെറുകുടലിനകത്തെ പോഷകങ്ങളുടെ ആഗിരണത്തിനുള്ള പ്രതല വിസ്തീർണം അനേകമടങ്ങ് വർദ്ധിപ്പിക്കുന്നു. ഒറ്റനിര കോശങ്ങളാൽ ആവരണം ചെയ്യപ്പെട്ട വില്ലസുകളിൽ രക്തലോമികകളും ലിംഫ് ലോമികകളായ ലാക്റ്റിയലും കാണപ്പെടുന്നു. Glucose, fructose, galactose, amino acid എന്നിവ രക്തലോമികകളിലേക്കും ഫാറ്റി ആസിഡ്, ഗ്ലിസറോൾ എന്നിവ ലാക്റ്റിയലിലേക്കും ആഗിരണം ചെയ്യപ്പെടുന്നു. പോഷകഘടകങ്ങളുടെയും ഏകദേശം 90% ജലത്തിന്റെയും ആഗിരണം നടക്കുന്നത് വില്ലസിലൂടെയാണ്. ആഹാരത്തിന്റെ ദഹനം പൂർത്തിയാകുന്നതും ആഗിരണം നടക്കുന്നതും ചെറുകുടലിൽ വച്ചാണ്. വൻകുടൽ, ലാർജ് ഇന്റസ്റ്റൈൻ, ഏകദേശം 1.5 മീറ്റർ നീളമുള്ളതും കട്ടികൂടിയതുമായ ഭാഗം ആണ്. ഇത് ആമാശയത്തിന് താഴെയായി കാണുന്നു. ചെറുകുടലിന്റെ മുകൾ ഭാഗത്തെയും അരികുകളിൽ വശങ്ങളെയും പൊതിയുന്നു. പോഷകഘടകങ്ങളുടെ ആഗിരണശേഷമുള്ള ദഹനാവശിഷ്ടങ്ങൾ വൻകുടലിലേക്ക് നീങ്ങുന്നു. ചെറുകുടലിലെ ആഗിരണശേഷമുള്ള ഭൂരിഭാഗം ലവണങ്ങളും ജലവും വൻകുടലിൽ വെച്ച് ആഗിരണം ചെയ്യപ്പെടുന്നു. വൻകുടലിൽ വസിക്കുന്ന ചില ബാക്ടീരിയകൾ ഉൽപ്പാദിപ്പിക്കുന്ന വിറ്റമിൻ കെ, ബി കോംപ്ലക്സ് എന്നിവയുടെ ആഗിരണവും ഇവിടെ വെച്ച് നടക്കുന്നു. തുടർന്ന് ദഹനാവശിഷ്ടങ്ങൾ മലാശയത്തിൽ ശേഖരിക്കപ്പെടുകയും മലദ്വാരത്തിലൂടെ പുറത്തേക്ക് പോവുകയും ചെയ്യുന്നു. ദഹനം പൂർത്തിയായ ശേഷം പോഷകഘടകങ്ങൾ ശരീരത്തിലേക്ക് ആഗിരണം ചെയ്യപ്പെടുന്നതിന് സഹായിക്കുന്ന പ്രക്രിയകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഫാറ്റി ആസിഡ്, ഗ്ലിസറോൾ എന്നിവ ലാക്ടീലുകളിലേക്ക് ആഗിരണം ചെയ്യപ്പെടുന്നത് ഡിഫ്യൂഷൻ വഴിയാണ്. ഇതിന് ഊർജം ആവശ്യമില്ല. ചെറുകുടലിലെയും വൻകുടലിലെയും ജലത്തിന്റെ ആഗിരണം നടക്കുന്നത് ഓസ്മോസിസ് വഴിയാണ്. ഇതിനും ഊർജം ആവശ്യമില്ല. Glucose, fructose, galactose, amino acid എന്നിവ ആഗിരണം ചെയ്യപ്പെടുന്നത് കോശസ്തരത്തിലെ പ്രോട്ടീൻ തന്മാത്രകളുടെ സഹായത്താലാണ്. ഇതിനെ ഫെസിലിറ്റേറ്റഡ് ഡിഫ്യൂഷൻ എന്ന് പറയുന്നു.
ചില സന്ദർഭങ്ങളിൽ ഗ്ലൂക്കോസ്, ലവണങ്ങൾ എന്നിവ ആഗിരണം ചെയ്യപ്പെടുന്നത് വാഹക പ്രോട്ടീനുകളുടെ സഹായത്താലാണ്. ഊർജം ഉപയോഗിച്ചുകൊണ്ടുള്ള ഈ പ്രക്രിയയാണ് ആക്റ്റീവ് ട്രാൻസ്പോർട്ട്. അന്നപഥത്തിൽ നടക്കുന്ന നിരവധി സങ്കീർണ പ്രവർത്തനങ്ങളിലൂടെയാണ് ദഹനപ്രക്രിയ പൂർത്തിയാകുന്നത്. ഇതിന് 4 മുതൽ 5 മണിക്കൂർ വരെ സമയം ആവശ്യമാണ്. ഇതിനനുസൃതമായി വേണം ഭക്ഷണസമയം ക്രമീകരിക്കേണ്ടത്. ദഹനത്തിലൂടെ രൂപപ്പെടുന്ന പോഷകഘടകങ്ങളാണ് ആരോഗ്യത്തിന് ആധാരം. രുചി മാത്രം പരിഗണിച്ച് ഭക്ഷണം തിരഞ്ഞെടുത്താൽ ശരീരത്തിന് ആവശ്യമായ എല്ലാ പോഷകഘടകങ്ങളും ലഭിച്ചു എന്ന് വരില്ല. ദഹനവ്യവസ്ഥയുടെ ആരോഗ്യം നിലനിർത്താനും അതിന്റെ സുഗമമായ പ്രവർത്തനത്തിനും സഹായകമായ ഭക്ഷണങ്ങളും ഭക്ഷണശീലങ്ങളുമാണ് നാം സ്വീകരിക്കേണ്ടത്. പ്രഭാത ഭക്ഷണം കഴിക്കാതിരിക്കുന്നത് കുട്ടികളിൽ സർവ്വസാധാരണമാണ്. ഇത് ക്ഷീണം, ഉറക്കം തൂങ്ങൽ, പഠനത്തിൽ ശ്രദ്ധയില്ലായ്മ, മറവി തുടങ്ങിയ പല പ്രശ്നങ്ങൾക്കും കാരണമാകുന്നു. അതുകൊണ്ട് ശരിയായ ഭക്ഷണരീതി കുട്ടികൾ ശീലമാക്കേണ്ടതുണ്ട്.
ഒൻപതാം ക്ലാസ്സിലെ ജീവശാസ്ത്രം രണ്ടാം യൂണിറ്റിലെ മനുഷ്യനിലെ ദഹനവ്യവസ്ഥ എന്ന പാഠഭാഗത്തെ ആസ്പദമാക്കി ഇതുവരെ സംസാരിച്ചത് വത്സമ്മ വി.